എൻ്റെ പേര് മേഴ്സി, വീട് കല്ലടയാണ്. എൻ്റെ മോൾ അഞ്ജന അജയ്, പതിനെട്ട് വയസ്സ്. മോക്ക് പനി വരുമ്പോൾ എച്ച് ബി കുറഞ്ഞിട്ട് ഇങ്ങനെ വിറയൽ കണക്ക് വന്ന് തലചുറ്റി വീഴുമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോഴാണ് സ്പ്ലീൻ ഇച്ചിരി വീക്കം ഉണ്ടെന്ന് പറയുന്നത്. എനിക്ക് രണ്ടായിരത്തി പത്തിൽ സ്പ്ലീൻ റിമൂവ് ചെയ്തതാണ്. അത് ബൈജു സാറായിരുന്നു റിമൂവ് ചെയ്തത്. അപ്പോൾ സാറ് ഉള്ള ഹോസ്പിറ്റലിൽ നോക്കി ഞങ്ങൾ വീണ്ടും വന്നതാണ്. അപ്പോൾ കീ ഹോൾ സർജറി ചെയ്തു, പൂർണ്ണമായിട്ട് സുഖമായി, മറ്റു വിഷയങ്ങളൊന്നുമില്ല. ഞങ്ങൾ ബൈജു സാറ് മെഡിട്രീനയിൽ ഉണ്ടെന്നറിഞ്ഞാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നത്. അപ്പോൾ കീ ഹോൾ സർജറിയാണ് ചെയ്തത്. ഇപ്പോൾ ഒരു മാസമാകാൻ പോകുന്നു. മോൾക്ക് മറ്റു വിഷയങ്ങളൊന്നുമില്ല. സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
അഞ്ജന അഞ്ജന പതിനെട്ട് വയസ്സുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ഹെറിഡിറ്ററി സ്പീറോസൈറ്റോസിസ് എന്ന് പറയുന്ന അസുഖമാണ്. ഹെറിഡിറ്ററി സ്പീറോസൈറ്റോസിസ് എന്ന് പറയുന്നത് നമ്മുടെ രക്താണുക്കളിലുണ്ടാകുന്ന ഒരു അസുഖമാണ്. അത് ഹെറിഡിറ്ററി ആയിട്ട് ഉണ്ടാകുന്ന അസുഖമാണ്. അത് ചെറുതായിട്ട് മഞ്ഞപ്പിത്തമായിട്ടും പ്ലീഹ അല്ലെങ്കിൽ സ്പ്ലീൻ എന്ന് പറയുന്ന അവയവം വലുതാവുകയും വലുതാകുന്നതിൻ്റെ ഭാഗമായിട്ട് പ്ലേറ്റ്ലെറ്റിൻ്റെ എണ്ണം കുറയുകയും ചെയ്യുന്നു. അതുകൂടാതെ ചിലവർക്ക് ഗാൾ ബ്ലാഡർ സ്റ്റോൺസ് ഉണ്ട്. അതായത് നമ്മളെ രക്താണുക്കൾ കൂടുതലായിട്ട് നശിക്കുന്നത് കാരണം അതിനകത്തുള്ള ഘടകങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് സ്റ്റോൺ ഉണ്ടാകുന്ന പ്രത്യേകതയാണ്. അത് കൂടുതലും ഗാൾ ബ്ലാഡറിനകത്താണ് ആ സ്റ്റോൺ കേന്ദ്രീകരിക്കുന്നത്. ചിലവർക്കത് ആ സ്റ്റോൺ പിത്തക്കുഴലിലോട്ട് ഇറങ്ങി വന്ന് പിത്തക്കുഴലിനെയും ബ്ലോക്ക് ചെയ്ത് മഞ്ഞപ്പിത്തം ഉണ്ടാക്കാം. കടുത്ത മഞ്ഞപ്പിത്തം. സാധാരണ രീതി ചെറിയ രീതിയിലുള്ള മഞ്ഞപ്പിത്തവർക്കൊക്കെ ഉണ്ടാകും. ഇപ്പം പ്ലീഹ അല്ലെങ്കിൽ സ്പ്ലീൻ എന്ന് പറയുന്ന അവയവം നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കുറച്ചധികം നിയന്ത്രിക്കുന്നൊരു ഒരു അവയവമാണ്. അപ്പോൾ അത് നീക്കം ചെയ്യുകയാണെന്നുണ്ടെങ്കിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില തരത്തിലുള്ള അണുക്കൾ, ന്യൂമോണിയൊക്കെ ഉണ്ടാക്കുന്ന അണുക്കൾ ശരീരത്തിനുള്ളിൽ കിടക്കാനും അത് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഹെറിഡിറ്ററി സ്പീറോ സ്പീറോസൈറ്റോസിസ് എന്ന് പറയുന്ന അസുഖത്തിൽ ഗാൾബ്ലാഡർ സ്റ്റോണും സ്പ്ലീനോമെഗാലി അല്ലെങ്കിൽ സ്പ്ലീൻ വലുതാകുന്ന പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗാൾബ്ലാഡർ റിമൂവ് ചെയ്യുകയും സ്പ്ലീൻ നീക്കം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇത് രണ്ടും നമ്മൾ കീ ഹോൾ സർജറിയിലൂടെയാണ് ചെയ്യുന്നത്. സ്പ്ലീൻ എന്ന് പറയുന്നത് ഒരു വലിയ അവയവമായതുകൊണ്ട് അത് ഒരു മുറിവിലൂടെ പുറത്തേക്ക് എടുക്കുകയാണ് അടിവയറ്റിൽ ഉണ്ടാക്കുന്ന ഒരു മുറിവിലൂടെ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പ്രതിരോധം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് ഓപ്പറേഷൻ രണ്ടാഴ്ച മുന്നേ ആയിട്ട് വാക്സിനുകൾ കൊടുക്കും. പ്രത്യേകിച്ചും ന്യൂമോകൊക്കൽ ന്യൂമോണിയയ്ക്ക് എതിരായിട്ടുള്ള വാക്സിൻ, ഹീമോഫിലസ് ഇൻഫ്ലുവൻസയ്ക്ക് എതിരായിട്ടുള്ള വാക്സിൻ. ആ വാക്സിൻ പിന്നെ അതിൻ്റെ ബൂസ്റ്റർ ഡോസ് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം മാസങ്ങൾക്ക് ശേഷം വീണ്ടും കൊടുക്കും. ഈ കുട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ അമ്മയ്ക്ക് ഞാൻ പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ ഓപ്പറേറ്റ് ചെയ്തതാണ് ഇതേ അസുഖത്തിന്, ഹെറിഡിറ്ററി സ്പീറോസൈറ്റോസിസ്. അതും കീ ഹോൾ സർജറി ആയിരുന്നു പതിനഞ്ച് കൊല്ലം മുമ്പ്. അന്ന് അമ്മയ്ക്ക് പിത്തസഞ്ചി കല്ലുണ്ടായിരുന്നു, പിത്തക്കുഴലിൽ കല്ലുണ്ടായിരുന്നു, സ്പ്ലീനോമെഗാലി അല്ലെങ്കിൽ സ്പ്ലീൻ വലുതാകുന്ന പ്രയാസമുണ്ടായിരുന്നു, പ്ലേറ്റ്ലെറ്റിൻ്റെ എണ്ണം കുറവായിരുന്നു. അന്ന് നമ്മൾ പിത്ത കുഴലിലെ സ്റ്റോൺ എൻഡോസ്കോപ്പി വഴി നീക്കം ചെയ്യുകയും അവിടെ സ്റ്റെൻ്റ് ഇടുകയും ചെയ്തിരുന്നു. ഈ ഗോൾ ബ്ലാഡർ നീക്കം ചെയ്ത് ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ കീ ഹോൾ സർജറി വഴി ഗോൾ ബ്ലാഡർ നീക്കം ചെയ്തിരുന്നു. പ്ലീഹ അല്ലെങ്കിൽ സ്പ്ലീൻ കീ ഹോൾ വഴി നീക്കം ചെയ്തിരുന്നു. ഇപ്പോൾ പതിനഞ്ച് വർഷത്തിന് ശേഷം മോൾക്കതേ അസുഖം ഉണ്ടാവുകയും ഇതേ പ്രക്രിയയിലൂടെ തന്നെ നമ്മൾ കീ ഹോൾ സർജറിയിലൂടെ തന്നെ മോൾക്കും നീക്കം ചെയ്തു. രണ്ടുപേരും സുഖമായിരിക്കുന്നു.
സാറിനും മെഡിട്രീന ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾക്കും ഞാൻ എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദി.